Recording.
Kavaratti ഐലൻഡിലെ പെട്രോൾ ബങ്കിലാണ് ഇപ്പോൾ ഉള്ളത്.
Pause. Stop recording.
ഇവിടെ എത്രയാ ലിറ്ററിന്? എത്രയാ?
ലിറ്റർ 100 രൂപ 75 പൈസ.
ആഹാ, ഇവിടെ കുറവാണല്ലോ. പെട്രോളാണ്.
പെട്രോൾ.
ആ.
100 മതിയായിരുന്നു അല്ലേ?
ആ, വേണ്ട, സാറില്ല. ഈ പുറകിലും 150 കേട്ടോ. ഒരുമിച്ച് തരാം.
Stop recording.
നമസ്കാരം, ഒരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം ഈസ്റ്റ് പോർട്ടിലാണ്, കവരത്തിയിലെ ഈസ്റ്റ് പോർട്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ വെസലുകളാണ്. വെസലുകൾ എന്നാൽ ഷിപ്പിനേക്കാൾ ചെറുത്, എന്നാൽ ബോട്ടിനേക്കാൾ വലുത്. ചെറിയ യാത്രാ ബോട്ടുകൾ അല്ലെങ്കിൽ യാത്രാ കപ്പലുകൾക്കിടയിലുള്ളൊരു സംവിധാനമാണ് വെസൽ. ഇതൊക്കെ ഫുൾ AC കവറുകളാട്ടോ. ഇത് വലുതും കുറച്ച് ചെറുതുമായിട്ടുള്ളതൊക്കെ ഉണ്ട്. അടുപ്പിക്കാൻ പറ്റുന്നു, അടുപ്പിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒക്കെ ഉണ്ട്. ഇതൊക്കെ രാത്രി ഇവിടെ നങ്കൂരിട്ടിട്ടുണ്ട്. ഇതൊക്കെ നാളെ രാവിലെ ഇവിടുന്ന് വിവിധ ദ്വീപുകളിലേക്ക് പോകാനുള്ളതാണ്. കവരത്തിയിൽ നിന്നും അഗത്തിയിലേക്കോ അമിനിയിലേക്കോ മിനിക്കോയിലേക്കോ അങ്ങനെ പല ദ്വീപുകളിലേക്ക് പോകാനായിട്ടുള്ള വെസലുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇനി മറ്റൊരു സംഭവം കാണാം. ഇതാ കണ്ടോ, ഇതൊരു കാർഗോ ഷിപ്പാണ്. കാർഗോ ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എണ്ണയാണ്. എണ്ണ മീൻസ് പെട്രോൾ, ഡീസൽ. ദ്വീപുകളിലേക്ക് പെട്രോളും ഡീസലും എത്തിക്കുന്ന ഒരു ഷിപ്പാണിത്. ഇതിപ്പോൾ നിലവിൽ അവിടെ പിന്നെ ലാൻഡ് ചെയ്തിട്ടുണ്ട്, നങ്കൂരിട്ടിട്ടുണ്ട്. ഇതിപ്പം നിലവിൽ ഇത് ഇവിടെ അങ്ങ് ഇതാ ഭാഗത്ത് അവിടെ പോർട്ടിൻ്റെ ഈ പുറത്ത് ജംഗ്ഷനുണ്ട്, പോർട്ട് ജംഗ്ഷനുണ്ട്. അവിടെ റൈറ്റ് സൈഡിലൊരു പെട്രോൾ പമ്പുണ്ട്. ആ പമ്പിലേക്ക് ഇപ്പം എണ്ണ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ നിന്നും നേരിട്ട് പൈപ്പ് വഴി അങ്ങോട്ടിപ്പോൾ പെട്രോളും ഡീസലും സപ്ലൈ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ദ്വീപിലെ സംവിധാനങ്ങൾ. ഇത് മതിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതിയെന്ന് ഇവിടുത്തെ ആളുകൾ പറയും, ഞാനും പോരാ എന്നും പറയും. എന്താണെങ്കിലും എല്ലാവരും ഹാപ്പിയാണ്, കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ സമയം രാത്രി 11 മണി കഴിഞ്ഞു. ഇന്ന് 2024 മെയ് 11 ശനിയാഴ്ച.
തിരകളടിക്കുന്ന ഒച്ച നമുക്കിങ്ങനെ കേൾക്കാം.
Stop recording.
നമ്മൾ ചായ കുടിക്കാം കേട്ടോ. സമയം 12:45.
Switch to front camera.
ലക്ഷദ്വീപിലെ ബീച്ചിലാണ്, കവരത്തി ബീച്ചിൽ. ഇപ്പോൾ ഇവിടെ കടകളൊക്കെ സജീവമാണ്.